ഒക്ടോബർ 18-ന് ആരംഭിച്ച് ഒക്ടോബർ 27 വരെ 10 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന കലാ സാംസ്കാരിക ഉത്സവത്തിനാണ് ഇന്നിവിടെ കൂടിയേറുന്നത്. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയെ മുന്നിൽ നിന്നും നയിക്കുന്ന ചാലകശക്തി സെക്രട്ടറി ശ്രീ മണക്കാട് രാമചന്ദ്രൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ 18-ാമത് വയലാർ സാംസ്കാരിക ഉത്സവം എന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ആരാധ്യനായ നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മന്ത്രി ശ്രീ ശിവൻകുട്ടി അവറുകളാണ് നിർവഹിക്കുന്നത്. അദ്ദേഹം നമ്മുടെ സ്പോർട്സിന്റെ പരിപാടി 21 തൊട്ട് തുടങ്ങുകയാണ്. എന്റെ അർജൻറ്റ് മീറ്റിങ്ങിനിടയിൽ നിന്നാണ് അദ്ദേഹം ഇറങ്ങി വന്നത്. അദ്ദേഹത്തിന് ഉടൻ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ പരിപാടി ദീർഘിപ്പിക്കുന്നില്ല. ഇതിന്റെ അധ്യക്ഷനായി ശ്രീ പുനലൂർ സോമരാജൻ സാറിനെ ആദരപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ആരാധ്യനായ നമ്മുടെ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവറുകളെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുൻ മേയർ ചന്ദ്രിക അവറുകളെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീ കോട്ടുകാൽ കൃഷ്ണകുമാർ അവറുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പത്മശ്രീ ഓമനക്കുട്ടി ടീച്ചറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ പ്രമോദ് പയ്യന്നൂരിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ വിജയമോഹനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിജയമോഹൻ നമ്മുടെ ഭാരവാഹി കൂടെയാണ്. പ്രത്യേകിച്ച് സ്വാഗതത്തിന്റെ ആവശ്യമില്ല, എങ്കിലും സ്വാഗതം പറയുന്നു. നമ്മുടെ റിഗാറ്റ ഗിരിജ ചേച്ചിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് നമ്മുടെ കലാമണ്ഡലം വിമല ചേച്ചിക്ക് ഇവിടെ ഒരു ആദരവ് നമ്മൾ നൽകുന്നത്. അതിന്റെ ആ പരിപാടി ഡയറക്ടർ ചെയ്യുന്നത് ഗിരിജ ചേച്ചിയാണ്. ഗിരിജ ചേച്ചി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിമല ചേച്ചി നമ്മുടെ സ്റ്റേജിൽ തന്നെ ഉണ്ട്. ചേച്ചിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ മുക്കമ്പാലമൂട് രാധാകൃഷ്ണനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വനിതാ സംഘടനയുടെ പ്രസിഡൻറ്റ് സതീ തമ്പിയെ സ്വാഗതം ചെയ്യുന്നു. സെക്രട്ടറി ശ്രീ മിനിയെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഇവിടെ വന്നിട്ടുള്ള ദൃശ്യ മാധ്യമ പ്രവർത്തകരെയും ഇവിടെ ഈ പ്രോഗ്രാം കാണുന്നതിന് വന്നി എന്നെ സ്വാഗതം ചെയ്യുന്നു. ഹരിശങ്കറിനാണ് ഈ വർഷം ബാലഭാസ്കർ പുരസ്കാരം നൽകുന്നത്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഗാന്ധി നാടകം പുനലൂർ സോമരാജൻ സാറിൻ്റെ നാടകമാണ്. അതിൻ്റെ പുരസ്കാരം ഇവിടെ വെച്ച് നൽകുകയാണ്. പുനലൂർ സോമരാജൻ സാറിന് പ്രത്യേകം അതിനുവേണ്ടി ഞാൻ ക്ഷണിക്കും. ഇതുപോലെ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷ പ്രസംഗത്തിനായി Founder and Managing Trustee of Gandhi Bhavan Doctor Punalur Somarajan സാറിനെ ക്ഷണിച്ചുകൊള്ളും.
ഇന്നത്തെ മഹനീയമായ ചടങ്ങ് വയലാർ സാംസ്കാരിക വേദിയുടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക ഉത്സവത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ ചടങ്ങിൽ എൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വളരെ ശക്തമായ മുന്നേറ്റം, ഉണർവ്, അതുപോലെ തന്നെ മാനവികത, മനുഷ്യസ്നേഹം കുട്ടികളിൽ വളർത്തുന്ന പദ്ധതികളുമായി വിദ്യാഭ്യാസ മേഖലയ്ക്ക് അഭിമാനമായി, ഇന്ത്യയിൽ അഭിമാനമായി മാറിയിരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറ്, ഈ വേദിയെ ധന്യമാക്കുന്ന ആദരണീയം ബഹുമാനീയമായ പത്മശ്രീ ഓമനക്കുട്ടിയമ്മ ടീച്ചർ, എൻ്റെ സുഹൃത്ത് സഹോദരൻ കൂടിയായിട്ടുള്ള ശ്രീ പ്രമോദ് പയ്യന്നൂർ, പ്രിയപ്പെട്ട ശ്രീ കോട്ടുകാൽ കൃഷ്ണകുമാർ, പ്രിയമുള്ള ഗിരിജ ചേച്ചി, പ്രിയപ്പെട്ട വിമല ചേച്ചി, പ്രിയമുള്ള മണക്കാട് രാമചന്ദ്രൻ, മുക്കം പാലമൂട് രാധാകൃഷ്ണൻ, പ്രിയപ്പെട്ട ഗോപൻ ശാസ്തമംഗലം അടക്കം ഈ വേദിയിലുള്ള ആദരണീയ വ്യക്തികളെ, സദസ്സിലുള്ള സഹോദരി സഹോദരന്മാരെ, വയലാർ രാമവർമ്മയുടെ അദ്ദേഹം ആരാണെന്നും എന്താണെന്നും നമ്മുടെ മലയാളികളെ പഠിപ്പിക്കേണ്ടതില്ല. സ്നേഹിക്കുക ഇല്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രം അദ്ദേഹത്തിൻ്റെ ആയിരം ആയിരം ഗാനങ്ങളിലൂടെയും നൂറുകണക്കിന് കവിതകളിലൂടെയും നമ്മുടെ മലയാളികൾക്കായി അദ്ദേഹം സമ്മാനിച്ചു. അത് ഈ ലോകമുള്ളിടത്തോളം നിലനിൽക്കുന്ന തരത്തിലുള്ള അവിസ്മരണീയമായ അനുഭവം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. അത് വയലാർ രാമവർമ്മയുടെ പേരിൽ വയലാർ സാംസ്കാരിക വേദി അനേക വർഷങ്ങളായി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് അത് നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. വയലാർ എന്ന ആ സാമൂഹിക ഗായകനെ, ആ വിപ്ലവ ഗായകനെ, മാനവ ഗായകനെ നമ്മുടെ ലോകത്തിന് എന്നും സ്മരിക്കത്തക്കവണ്ണമാണ് വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി അദ്ദേഹത്തിനെ നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പരിപാടികൾ. ഇതുമായി പലപ്പോഴും ബന്ധപ്പെടാൻ അവസരം കിട്ടുന്ന ഒരു എളിയ കാരുണ്യ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടുന്ന ഒരു വലിയ ബഹുമതിയായി, അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സുഹൃത്ത് ശ്രീ മണക്കാട് രാമചന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ ടീമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒരു വലിയ ടീം പ്രവർത്തിച്ചുകൊണ്ട് അത് മുന്നോട്ട് പോവുകയാണ്. വയലാർ രാമവർമ്മയെ പറ്റി കൂടുതൽ സംസാരിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. എനിക്കൊരു സൗഭാഗ്യം പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വയലാർ രാമവർമ്മയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വയലാറിൻ്റെ സാമൂഹ്യ വീക്ഷണം ഏതാണ്ട് 100ഓളം വേദികളിൽ പഠിച്ചവതരിപ്പിക്കാൻ എനിക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പം വയലാറിൻ്റെ ആ മഹത്വം പലപ്പോഴും എന്നെ പ്രചോദിപ്പിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ കൂടുതൽ സംസാരിച്ച് എൻ്റെ അധ്യക്ഷ പ്രസംഗം നീട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ബഹുമാനീയനായ, നമുക്ക് എല്ലാം പ്രിയങ്കരനായ, കുഞ്ഞുങ്ങളോട് ഏറ്റവും വാത്സല്യം കാണിക്കുന്ന മന്ത്രി വി ശിവൻകുട്ടി സാറ്, അദ്ദേഹം ഏറെ തിരക്കിനിടയിലാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ വാക്കുകൾ ഇവിടെ ഞാൻ ഉപസംഹരിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിയെ, പ്രിയങ്കരനായ ശിവൻകുട്ടി സാറിനെ, നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ അഭിമാനമായ അദ്ദേഹത്തെ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുവാൻ ഏറെ ആദരവോടെ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ദശദിന സാംസ്കാരിക ഉത്സവത്തിൻ്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഭദ്രദീപം തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സർ.
വയലാർ സാംസ്കാരിക വേദി, അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന മണക്കാട് രാമചന്ദ്രൻ ഈ തലസ്ഥാന നഗരിയിലെ സാംസ്കാരിക മുഖമാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ, ഏതാനും പേരുടെ നേതൃത്വത്തിൽ ആണ് തലസ്ഥാന നഗരിയിൽ ഇത്തരത്തിലുള്ള സാംസ്കാരിക പരിപാടികൾ നടത്തുന്നത്. ഞാൻ ആദ്യമായി അദ്ദേഹത്തെ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. വിപ്ലവകവിയും ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്ന ഗാനരചയിതാവുമായ വയലാർ രാമവർമ്മയുടെ ജീവിതം കേരള ചരിത്രത്തിലെ ഉജ്ജ്വല അധ്യായമാണ്. വയലാർ രാമവർമ്മയുടെ കവിതകളും ഗാനങ്ങളും കേരളീയരെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും സാമൂഹ്യ ബോധത്തിൻ്റെയും പാതയിലേക്ക് നയിച്ചവയാണ്. വിപ്ലവ ചിന്തയും സാംസ്കാരിക ബോധവും ഒരുമിച്ച് ഉയർത്തിപ്പിടിക്കുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായും പുരോഗമന സാംസ്കാരിക മനസ്സുകളുമായും ചേർന്നുകൊണ്ട് അദ്ദേഹം കലയുടെ സാമൂഹ്യ മുഖം വരച്ചു കാട്ടി. കവി എന്നതിലുപരി ഗാനരചയിതാവ് എന്ന നിലയിലാണ് വയലാർ ജനഹൃദയങ്ങളിൽ എന്ന് ഉള്ളത്. എം.എസ്. ദേവരാജൻ മാസ്റ്ററിൻ്റെ സംഗീതത്തിൽ അദ്ദേഹം രചിച്ച നൂറുകണക്കിന് ഗാനങ്ങൾ മലയാള സിനിമയെ കലാപരമായ ഉയരങ്ങളിലെത്തിച്ചു. പാട്ടിലെ കവിതയെ ഉയർത്തിയ ഈ കൂട്ടുകെട്ട് മലയാള സംസ്കാരത്തിൻ്റെയും തന്നെ ചിറകായിത്തീരുകയും ചെയ്തു. വയലാറിൻ്റെ സൃഷ്ടികൾ മനുഷ്യൻ്റെ വേദനയും പ്രതീക്ഷയും കരുണയും നിറഞ്ഞവയായിരുന്നു. വയലാർ പുരസ്കാരം അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ സാഹിത്യ പൈതൃകത്തിൻ്റെ പ്രതീകമാണ്. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്ന് അനേകം കവികൾ ഇന്നും സാമൂഹ്യ നീതിയുടെയും മനുഷ്യബോധത്തിൻ്റെയും ശബ്ദമായി തുടരുകയാണ്. വയലാറിനെ ഓർക്കുക എന്നത് ഒരു വ്യക്തിയെ അനുസ്മരിക്കുന്നതല്ല, അതൊരു വിപ്ലവത്തിൻ്റെ സംഗീതത്തെ, ഒരു സാഹസത്തിൻ്റെ കവിതയെ, ഒരു ജനതയുടെ ആത്മാവിനെ ഓർക്കലാണ്. തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മണക്കാട് രാമചന്ദ്രൻ പോലുള്ള ആൾക്കാർ വളരെ ത്യാഗത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാനിത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.